Hello guys, എല്ലാവർക്കും A R P വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വ്ളോഗിന് ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് തക്കിട്ടുവിന് ഒരു surprisegift കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. തക്കിട്ടുവിൻ്റെ ബർത്ത്ഡേ നാളെയാണ്. അപ്പോൾ ഇന്ന് തലേ ദിവസം. അപ്പോൾ എനിക്ക് നാളെ രാവിലെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്ന് തക്കിട്ടുവിനൊരു surprisegift കൊടുക്കാം. ഞാനിങ്ങനെ ഒരു കേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പുള്ളിക്കാരി കേക്കൊക്കെ സെറ്റ് ചെയ്ത് എൻ്റെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് ഇങ്ങ് കൊണ്ടുവരികയാണ്. അപ്പോൾ അമ്മയും ഞാനും കൂടെയാണ് ഇന്ന് തക്കിട്ടുവിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ പുറത്ത് പോയി തക്കിട്ടുവിനൊരു gift വാങ്ങാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ അമ്മ അമ്മയുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തക്കിട്ടുവിനൊരു ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെക്കണമെന്ന്. അങ്ങനെ അമ്മ എനിക്കും കൂടെ ചേർത്തൊരു ഡ്രസ്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സും കേക്കുമായിട്ട് ഇന്ന് പോവുകയാണ്. അത് മാത്രമല്ല, thakittu ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങി കേട്ടോ. മദേഴ്സ് കെയർ എന്ന് പറഞ്ഞ സ്കൂളിലാണ് thakittu പോകുന്നത്. പ്ലേ ക്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് സ്കൂളിൽ പോകുന്നതിൻ്റെതായിട്ട് ഞാനൊരു ടിഫിൻ, മോളുടെ ഫോട്ടോയും പേരൊക്കെ വെച്ചിട്ടുള്ളൊരു ടിഫിൻ, സ്നാക്സ് ബോക്സും അതുപോലെ തന്നെ ബോട്ടിലൊക്കെ അതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സർപ്രൈസ് അല്ല, അത് ഞാൻ അച്ചുജി കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മോളാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ മോളുടെ ഏറ്റവും കൂടുതൽ ടേസ്റ്റൊക്കെ അറിയാവുള്ളത് അവളുടെ അമ്മയ്ക്കായിരിക്കും. അപ്പോൾ ചേച്ചിയെടുത്ത് കാണിച്ച് ചേച്ചി സെലക്ട് ചെയ്തിരുന്ന സംഭവം തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം അതും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചേർത്ത് നമുക്ക് തക്കിട്ടുവിനെ ഇന്നൊന്ന് സർപ്രൈസ് ചെയ്തിട്ട് വരാം. അപ്പോൾ thakittu ഇപ്പോൾ സ്കൂളിൽ പോയിട്ടുണ്ട്. ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴാണ് സ്കൂൾ വിടാറ്. അപ്പോൾ ഇപ്പോൾ thakittu സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അമ്മ വിളിച്ച ഉടനെ ഞാൻ മുകളിലോട്ടൊന്ന് പോവും. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചേർന്ന് തക്കിട്ടുവിനൊരു കുട്ടി സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ ദാ മുകളിൽ ചെന്നപ്പോൾ അമ്മ കടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു, കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ താഴോട്ട് ഇറങ്ങിയപ്പോൾ ദാ ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി തക്കിട്ടുവിനെ വിളിക്കാൻ വേണ്ടി സ്കൂളിലോട്ട് പോയായിരുന്നു. അപ്പം ഞാൻ കരുതി ഞാനും കൂടെ ഒന്ന് പോവാന്ന്. എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു തക്കിട്ടുവിൻ്റെ സ്കൂളിലൊന്ന് പോകണമെന്ന്. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എല്ലാം നടന്നത്. അപ്പോൾ ഇതും തക്കിട്ടുവിന് ഒരു സർപ്രൈസ് ആവും. thakittu ഒരിക്കലും ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല, ചിക്കു പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ thakittu ഇറങ്ങി വന്നപ്പോൾ ആദ്യം ഇച്ചിരി കരഞ്ഞായിരുന്നു കേട്ടോ. ആദ്യത്തെ ദിവസം കരഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ ദിവസം ചേച്ചി ആക്കിയിട്ട് വന്നതിന് ശേഷം ചേച്ചിയെ കാണാനില്ലാതെ ഇതുപോലെ ചേച്ചി വിളിക്കാൻ വന്ന ടൈമിൽ ചേച്ചി വന്നെന്ന് പറയുമ്പോൾ ഇച്ചിരി കരയാറുണ്ട്. അങ്ങനെ കരഞ്ഞിട്ടാണ് വന്നെങ്കിലും പിന്നെ പുള്ളിക്കാരി ഹാപ്പി ആയിരുന്നു കേട്ടോ. thakittu ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ വരുമെന്ന്.
പോവാം, വീട്ടിൽ പോവാം.
അപ്പം അതും തക്കിട്ടുവിന് ഒരു സർപ്രൈസ് ആയല്ലോ.
ചിരി, കള്ളച്ചിരി.
ഞാൻ കേരള
എങ്ങനെയുണ്ട് സ്കൂള്? ഫ്രണ്ട്സ് ഒക്കെ കിട്ടിയാ?
ഇല്ല, ഞാൻ അവിടെ കരഞ്ഞത്.
അയ്യോ, എന്തിനു കരഞ്ഞ?
അപ്പൊ ചിക്കുനെ കാണാൻ.
ഓ, പഠിക്കാൻ പോകുമ്പോ ചിക്കുനെ ഇരുത്തൂല, ചിക്കു വെളിയിൽ കാണും കേട്ടാ. ഒരു ഹായ് വരാം. കമാ.
നിന്റെ നിന്റെ ചുണ്ട് മുറിഞ്ഞ.
ചുണ്ടു മുറിഞ്ഞല്ല, അപ്പൊ ലിപ്സ്റ്റിക് ഇട്ടേക്കണ കണ്ടൂടെ?
thakittu ഇപ്പോൾ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. എനിക്കിപ്പോഴും തക്കിട്ടുവിനെ എൻ്റെ കയ്യിൽ തന്ന ആ ഒരു ഓർമ്മയാണ് ഇപ്പോഴും ഉള്ളത്. എത്ര പെട്ടെന്നാണ് ഈ പിള്ളേരൊക്കെ ഇത്രയും വലുതൊക്കെ ആവുന്നത്. പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അപ്പച്ചി പോവല്ലേ അപ്പച്ചി, അപ്പച്ചി നിൽക്കണേ അപ്പച്ചി, ഞാനെന്താ വളയിടാത്തത്, ഞാൻ വളയിട്ടേക്കുന്ന കണ്ടില്ലേ എന്നൊക്കെയാണ് കേട്ടോ ഈ പറയുന്നത്. അവളെ സംസാരം കേൾക്കാൻ തന്നെ ഒരു രസം തന്നെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ വീടെത്തി. ദാ തക്കിട്ടുവിന് ഞാൻ സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേ കേക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് പുള്ളിക്കാരിയുടെ ആ ഒരു ഫേസ് ഉണ്ടോ നിങ്ങൾക്കറിയാം, പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ സർപ്രൈസ് അൻവിക്കുട്ടിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. പിന്നെ കേക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അത് ആ പുള്ളിക്കാരി കേക്ക് ഉണ്ടാക്കുന്ന തൊട്ട് ഫൈനൽ ലുക്ക് വരെ എനിക്കിങ്ങനെ അപ്ഡേറ്റ് തന്നുകൊണ്ടേയിരുന്നു. ഞാൻ എന്ത് ഡിസൈനാണോ കൊടുത്തത് പക്കയായിട്ട് പുള്ളിക്കാരി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ കസ്റ്റമൈസ് ആയിട്ടുള്ള കേക്കും കാര്യങ്ങളും വേണമെങ്കിൽ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റ I D ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്തു കേട്ടോ. കേക്കിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, സെറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ തക്കിട്ടുവിന് ഈ ഒരു ടിഫിൻ ബോക്സിൻ്റെ ഒരു കോംബോയും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. തക്കിട്ടുവിൻ്റെ ഫോട്ടോസും നെയിമും വെച്ച് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള അതും എനിക്ക് കേക്ക് ചെയ്ത് തന്ന പുള്ളിക്കാരി തന്നെയാണ് സെറ്റ് ചെയ്ത് തന്നത്. അതിൻ്റെ ഇൻസ്റ്റ I ഡിയും കൂടെ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കും. പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ.
എനിക്ക് വെള്ളം കുടിക്കാനാണ്.
ഇഷ്ടായ ഇഷ്ടായ അൻവി?
അത് അത് കെട്ടില്ല അത്.
മിഠായി.
ഒത്തിരി ഇഷ്ടായ?
അല്ല, തക്കിട്ടുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല നല്ല മെമ്മറി ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മളുടെ ലൈഫിലേക്ക് വന്നൊരു പ്രിൻസസ് തന്നെയാണ് thakittu. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമായിരുന്നു. തക്കിട്ടുവിൻ്റെ ബർത്ത് സ്റ്റോറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഇമോഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് സന്തോഷം നിറഞ്ഞൊരു ഇമോഷണൽ സ്റ്റോറിയാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ അത്രയും ഹാപ്പി ആയ ഒരു ദിവസം വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പോഴും എനിക്ക് ആ ഒരു ഡേ ആലോചിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു മിക്സഡ് ഇമോഷൻ നിറഞ്ഞൊരു ദിവസമാണ്. കാരണം എന്ന് പറയുന്നത് ചേച്ചിയുടെ ഡെലിവറി ആവുന്ന ടൈമിൽ ഞാൻ വീട്ടിലായിരുന്നു. അച്ഛനും അമ്മയും അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എന്തായി എന്തായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നു, ചേച്ചി പ്രസവിച്ചു, മോളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തോ എനിക്ക് അങ്ങോട്ട് പോകാൻ ഭയങ്കരമായിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തണം എന്നൊരു മൈൻഡായി. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാനോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. എനിക്ക് ഞാൻ അങ്ങനെ പോയിട്ടില്ല ഒരിടവും. അപ്പോൾ അമ്മ ബസ് കണ്ടക്ടറാണ്. അപ്പോൾ ആ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു സ്റ്റോപ്പുണ്ട്. അവിടെ ഒരു പത്ത് മണി കഴിയുമ്പോൾ ഒരു ബസ്സുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അമ്മയെ വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് അങ്ങോട്ട് വന്നേ പറ്റൂ, എനിക്ക് മോളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ആ ബസ്സിൽ ആൻറ്റി വിളി, അമ്മയുടെ ഫ്രണ്ടാണ്, അമ്മയുടെ വർക്ക് ചെയ്യുന്ന ആൻറ്റിയാണ്, ആൻറ്റി വിളിച്ച് പറഞ്ഞേക്കാം, ഞാൻ ബസ്സിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു പത്ത് മണിയായപ്പോൾ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്ന് ബസ്സിൽ കയറി. അപ്പോൾ ഇത് കോസ്മയിലായിരുന്നു ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം കോസ്മയിലെ നടയിൽ ഈ ബസ് പോകത്തില്ല.
അപ്പോൾ എനിക്ക് സ്റ്റോപ്പിൽ ഇറങ്ങി എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഫ്രണ്ടിലോട്ട് നടന്നാൽ മതി, ഇച്ചിരി ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചേച്ചി അവിടെ സ്റ്റോപ്പിൽ ഇറക്കിയതിന് ശേഷം കണ്ടക്ടർ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ബ്രദർ വെളിയിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ബ്രദർ കൊണ്ടുപോയി. അപ്പോൾ എല്ലാവരെയും, അതായത് ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞ് എല്ലാവരും മിന്നായം പോലെ കൊച്ചിനെ കാണിച്ച് കയ്യിലൊന്നും എടുക്കാൻ കൊടുത്തില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുപോയതേ ഉള്ളൂ. പിന്നെ ആരും കുഞ്ഞാവെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ ബ്രദർ പറഞ്ഞു, ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് വാങ്ങിച്ച് അകത്ത് കൊടുക്കാൻ പോകുമല്ലോ, ആ ടൈമിൽ സിസ്റ്ററിനോട് പറഞ്ഞിട്ട് നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ബ്രദർ ഫുഡൊക്കെ വാങ്ങിച്ചു, സിസ്റ്ററിനെ കാണിക്കാൻ പോയപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോയി. അപ്പോൾ സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ സിസ്റ്ററാണ്, പുള്ളിക്കാരി ദൂരെ നിന്ന് വരെയാണ്, മോളൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സിസ്റ്റർ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇതാ നോക്കിയപ്പോൾ ഇങ്ങനെ തുണിയിലൊക്കെ പൊതിഞ്ഞു, തല മാത്രം കാണാൻ പറ്റും. അപ്പോൾ ദൂരെ നിന്ന് പോയിട്ട് വരുന്നതല്ലേ, സാനിറ്റൈസറൊക്കെ അടിക്കാൻ പറഞ്ഞു. ആ ടൈം ഒരു കോവിഡ് ടൈമും കൂടെ ആയിരുന്നു, കോവിഡ് കഴിഞ്ഞൊരു ടൈമും കൂടെ ആയിരുന്നു. സാനിറ്റൈസറൊക്കെ അടിച്ചു. അപ്പോൾ ആ സിസ്റ്റർ എനിക്ക് കയ്യിലിങ്ങനെ മോളെ തന്നു. അപ്പോൾ ചേട്ടാ എപ്പോഴും പറയുമായിരുന്നു, ചേച്ചിയുടെ ഡെലിവറി കഴിയുമ്പോൾ അമ്മ, എൻ്റെ അമ്മ ആദ്യമായിട്ട് കുഞ്ഞിനെ വാങ്ങണം എന്നൊക്കെ ചെയ്യണം ഭയങ്കര ആഗ്രഹമായിരുന്നു. സത്യം പറഞ്ഞാൽ ആരും അവളെ എടുത്തില്ലായിരുന്നു ഡെലിവറി കഴിഞ്ഞ സമയത്ത്, ജസ്റ്റ് കാണിച്ചിട്ട് അകത്ത് കൊണ്ടുപോയി. സിസ്റ്റർ എൻ്റെ കയ്യിൽ ആ ഫസ്റ്റിൽ ഇവളെ എടുത്തതാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ അപ്പം തന്നെ കൈ നീട്ടി വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഇമോഷൻ എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ല. ഇപ്പോഴും എനിക്ക് ആ ഒരു നിമിഷത്തിനെക്കുറിച്ച് ആലോചിക്കുമ്പം കുറേ മിക്സഡ് ഇമോഷൻസൊക്കെ കടന്നു പോകും. പൊതുവെ അങ്ങനെയാണല്ലോ, ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഫസ്റ്റ് അവരുടെ അമ്മ എടുക്കും, അത് കഴിഞ്ഞിട്ട് അച്ഛൻ എടുക്കും, അല്ലെങ്കിൽ അവരുടെ അമ്മാമ്മ അല്ലെങ്കിൽ അച്ചാമ്മ എടുക്കും. പക്ഷേ അവളെ ഞാനാണ് ചേച്ചി എടുത്തതിന് ശേഷം രണ്ടാമത് വാങ്ങിച്ചത്. അപ്പോൾ എൻ്റെ ബ്രദർ പറയുകയും ചെയ്തു, എല്ലാവരും എടുക്കാൻ വേണ്ടി കാത്തിരുന്നു, നിനക്കാണ് ആ ഭാഗ്യം കിട്ടിയതെന്ന്. ഞാൻ കൊച്ചിനെ കൊടുത്തതിന് ശേഷം ഞാൻ ബ്രദറും കൂടെ പുറത്തു വന്നപ്പോൾ ചേട്ടൻ എല്ലായിടത്തും ഇങ്ങനെ പറഞ്ഞു. എനിക്ക് എന്തെന്ന് അറിഞ്ഞൂടാ, എനിക്ക് എന്തോ കിട്ടിയൊരു സന്തോഷമായിരുന്നു. അതായത് ഞാനാണ് എൻ്റെ കൊച്ചിനെ എടുക്കുന്ന ഒരു ഫീലായിരുന്നു എനിക്ക്. അത് ഒരു പക്ഷേ ഡെലിവറി കഴിയുമ്പോൾ സ്വന്തം അമ്മയ്ക്ക് കയ്യിൽ ആ കുഞ്ഞിനെ കൊടുക്കുമ്പോൾ ഒരു ഇമോഷണല്ലോ, ആ ഒരു ഇമോഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ അൻവീനെ എടുത്ത ടൈമിലുണ്ടായിരുന്നു. ഇന്നും അതുകൊണ്ടായിരിക്കണം ഞാൻ അന്ന് എടുത്ത ടൈമിൽ അൻവി അൻവി എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ടിരുന്ന പേര് thakittu. എനിക്ക് ജനിക്കുന്ന കുട്ടിക്ക് thakittu എന്ന് പേരിടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മളുടെ ആക്ട്രസ് ശില്പ ചേച്ചി മോളെ വിളിക്കുന്ന പേരായിരുന്നു thakittu. ആ ഒരു പേരും ചേച്ചിയുടെ പ്രൊനൗൺസിയേഷനൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു പേരിലോട്ടൊരു അട്രാക്ഷൻ തോന്നി. അപ്പോഴേ ഞാൻ വിചാരിക്കുമായിരുന്നു എനിക്കുണ്ടാവുന്ന കുഞ്ഞിന് ഞാൻ thakittu എന്ന് പേരിടും. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പേര് എൻ്റെ അൻവി മോക്കാണ് ഇട്ടത്, thakittu എന്ന്. പക്ഷെ അവളെ കൈ കിട്ടിയ സമയത്ത് ഞാൻ അൻവി എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അവരെൻ്റെ കയ്യിലെടുത്ത് തരുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. കാരണം ഇവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചതേ ഉള്ളായിരുന്നു. അപ്പോൾ എന്നെ ജസ്റ്റ് മിന്നായം പോലെ കാണിച്ചിട്ട് കൊണ്ടുപോകും എന്ന് ഞാനും കരുതിയത്. എനിക്ക് ജസ്റ്റ് അവളെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. അവളെ തന്ന സമയത്ത് ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അതുകൊണ്ടായിരിക്കണം അവൾക്ക് ഇപ്പോഴും ആ ഒരു സ്നേഹവും കാര്യം എൻ്റെ അടുത്തുണ്ട്.
ഒരു പ്രത്യേകതരം ബോണ്ടിങ് ആണ് ഞാനും അൻവിക്കുട്ടിയും തമ്മിൽ. ആണ് നമ്മൾ അൻവിക്കുട്ടിയുടെ ബർത്ത് സ്റ്റോറി വന്നിട്ട്. പക്ഷെ ഞാൻ എടുക്കുന്ന ടൈമിൽ ഫോട്ടോ കാര്യങ്ങളൊന്നും എടുത്തില്ല. അതിനുശേഷം വാടി കൊണ്ടുവന്നിട്ട് അവളുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ലൈഫിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അൻവി എന്ന് പറയുന്നത്. ബ്രദറിൻ്റെ മോളെന്ന് പറയുന്നതിനുപരി എനിക്ക് എൻ്റെ സിസ്റ്റർ എന്ന് പറയാനാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ തന്നെയാണ് ഞാൻ കരുതുന്നത്.
അപ്പം അൻവി എന്ന് പറയുന്നത് എനിക്ക് എല്ലാവരേക്കാളും ഒരു പടി മുന്നേ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പം ഞാൻ എത്ര ഡൗൺ ആയിരുന്നാൽ പോലും അവൾ വന്ന് എന്നെ അപ്പച്ചിയെന്ന് വിളിച്ച് ജസ്റ്റ് ഒന്ന് അപ്പച്ചി എന്ത് ചെയ്യുക എന്ന് ചോദിച്ചാൽ തന്നെ ഞാൻ അവിടെ എല്ലാം മറക്കും. എൻ്റെ സിസ്റ്ററിന് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യം അവളെ ഹാപ്പി ആയിട്ട് വയ്ക്കുക, എന്നാൽ കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത് ജൂൺ ട്വൽത്തിലെ തക്കിട്ടുൻ്റെ കേക്ക് കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അച്ഛനും അമ്മയും ചേച്ചിയുടെ അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ബ്രദർ നാട്ടിലില്ല, ഞാനും അടുത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ കോളൊക്കെ വിളിച്ചു. അങ്ങനെ ഗംഭീരമായിട്ട് തന്നെ തക്കിട്ടുവിൻ്റെ മൂന്ന് വയസ്സ് നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ ഒരു കുട്ടി വീഡിയോ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ എൻ്റെ ഈ കുട്ടി ചാനൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.